ദേഹി മാം പാലയ പാലയ. സർവേശ്വരോ പ്രസന്നർത്ഥം ദേഹി മാം പാലയ പാലയ. ഓം ഭൂ ഓം ഭുവ ഓം സുവ ഓം അഹ ഓം ജന ഓം തപ ഓം സത ഓം തത്സവിതുർവരേണ്യം ഭർഗോ ദേവസ്യ ധീമഹി ധിയോ യോ ന പ്രചോദയാത്. ഓമാപൂജ്യരസോമൃതം ബ്രഹ്മപൂർവോത്തര സർവേശ്വരോ പ്രസന്നർത്ഥം ദേഹി മാം പാലയ പാലയ. ഓം ഗംഗാഗ്നിയേ നമ. സർവേശ്വരോ പ്രസന്നർത്ഥം ദേഹി മാം പാലയ പാലയ. ഓം ഭൂ ഓം ഭുവ ഓം സുവ ഓം അഹ ഓം ജന ഓം തപ ഓം സത്യം തത്സവിതുർവരേണ്യം.
ഒരു കയ്യടി കൊടുക്കുക എല്ലാവർക്കും നമ്മുടെ മുപ്പത്തിയേഴാമത്തെ ചിത്രത്തിന്റെ ആ ചരിത്ര നിമിഷം. അതുപോലെ രതീഷ് സാറ്, മുരളി സാറ്, നമ്മുടെ ഇവിടുത്തെ വാർഡ് മെമ്പർ രജിത്ര മേഡത്തെ ഞാൻ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കയ്യടി കൊടുക്കാം. നമ്മൾ മ്യൂസിക് എന്തായാലും ഇല്ല, അപ്പൊ കയ്യടി നമ്മൾ തന്നെ കൊടുക്കാം. കയ്യടി കൊടുക്കുക, കയ്യടി നിർത്തണ്ട, നമ്മൾ സപ്പോർട്ട് ചെയ്ത്.
മലയാളത്തിലെ പ്രശസ്ത സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ സംവിധാനം ചെയ്ത ലിസ്റ്റിൻ സ്റ്റീഫൻ, കുഞ്ചാക്കോ ബോബൻ ചേർന്നൊരുക്കുന്ന മാജിക് ഫ്രെയിംസ്, ഉദയ പിക്ചേഴ്സ് രണ്ടുപേരും ചേർന്ന് ഒരുക്കുന്ന മാജിക് ഫ്രെയിംസിന്റെ മുപ്പത്തിയേഴാമത്തെ ചിത്രം. നമ്മുടെ പ്രിയപ്പെട്ട താരം കുഞ്ചാക്കോ ബോബൻ ഇപ്പോൾ ഓൺലൈനിൽ എത്തിയിട്ടുണ്ട്. ചാക്കോച്ചാ, ഞാൻ എന്തെങ്കിലും ഒന്ന് പറയൂ.
അല്ല, എല്ലാം ഭംഗിയാവട്ടെ. ഒരു പുതിയ പടം തുടങ്ങാൻ പോവാണ്. ഏഹ് വളരെ പ്രതീക്ഷയുള്ള ഒരുപാട് ടാലന്റുകളുള്ള ആണെങ്കിലും ആർട്ടിസ്റ്റുകളുടെ കാര്യത്തിലാണെങ്കിലും പിന്നെ ഈവൻ പ്രൊഡക്ഷൻ ബാനറുടെ വാല്യൂവിലാണെങ്കിലും എല്ലാ രീതിയിലും ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരു കൂട്ടം ആൾക്കാരുടെ കൂടെയാണ് ഈ സിനിമ സംഭവിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം ഈ വേളയിൽ അറിയിക്കുകയാണ്. എല്ലാവിധ പ്രാർത്ഥനകളും അനുഗ്രഹങ്ങളും ഉണ്ടാവണം. So thank you and all the best. ആ ഹലോ, എവിടെയാണ്?
ഓക്കെ, അപ്പൊ നമ്മുടെ സ്വിച്ച് ഓൺ കർമ്മത്തിലേക്ക് കടക്കുകയാണ്. ക്ലാപ്പ് ക്ലാപ്പ് നൽകുന്നതിന് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ചിത്രത്തിന്റെ സംവിധായകൻ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാൾ അദ്ദേഹത്തെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. നിറഞ്ഞ കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ ചടങ്ങ് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് പുതിയൊരു ചരിത്ര വിജയത്തിന്റെ ഭാഗമാകാൻ ഇനി നമ്മുടെ ആശംസകളിലേക്ക് കടക്കുകയാണ്. ഏവരെയും സ്വാഗതം ചെയ്ത് നമ്മളോട് സംസാരിക്കുന്നതിന് വേണ്ടി മലയാളത്തില് നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങൾ നമുക്ക് സമ്മാനിച്ച മലയാളികളുടെ സ്വന്തം സ്ക്രിപ്റ്റ് ഏൽപ്പിക്കുന്നു. കൈയടി കൊടുക്കാൻ, നല്ല കൈയടി. അതുപോലെ തന്നെ ആ സ്ക്രിപ്റ്റ് ചിത്രത്തിന്റെ സംവിധായകൻ രതീഷ് സാറിന് കൈമാറുന്നതിന് വേണ്ടി, രതീഷ് സാറിനെ സ്വീകരിക്കുന്നതിന് വേണ്ടി ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം ഒരു കൈയടി കൊടുക്കാം, എല്ലാവരും ചേർന്ന് നല്ല കൈയടി കൊടുക്കാം. നമുക്ക് ഈ ഒരു സ്ഥലം നമുക്ക് വേണ്ടി ഒരുക്കി തന്ന
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.